മച്ചാൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ വേറൊരു ഓഫർ കൊടുത്താൽ ഒരു കോർണർ സെറ്റിന് ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ.
ഇത്രയും വലിയ സ്പോട്ട് ലൈറ്റ് കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും 8,900-ന് അൺബിലീവബിൾ ഓഫറാണ്. ലോക്കിൽ വരുന്നത് ഈ ഒരു കിടിലം വാർഡ്രോബ് വെറും 5,900.
5,900.
നിങ്ങൾ ബഡാ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇമാതിരി ഞെട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വെറും 19,900-ന് 29,500 ഈ ഒരു സോഫ.
500 രൂപയുടെ സാധനം മച്ചാൻ്റെ വ്യൂവേഴ്സിന് 6,900-ന് തരാം.
6,900-ന് ഇത് മൊത്തത്തിലില്ലേ, ഇത് ഈ സ്റ്റാൻഡ്, ഈ ചെയിന്, ഇതെല്ലാം അടക്കം.
മൊത്തത്തിൽ തരും. സ്റ്റാൻഡ് ചെയർ അടക്കം.
ബ്ലൈൻഡ് സ്ക്വയർ ഫീറ്റ് എത്ര രൂപയ്ക്ക് ചെയ്യാം നിങ്ങൾക്ക്? ഏറ്റവും കുറഞ്ഞത്
ഏറ്റവും കുറഞ്ഞ് നമുക്കൊരു 90 രൂപയ്ക്ക് ചെയ്യാം.
90 രൂപ. അയണിങ് ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓണത്തിന്റെ ചിങ്ങം ബഡാ ബമ്പർ ബ്ലാസ്റ്റിലേക്ക് വരാണെങ്കിൽ ചിങ്ങം 1 മുതൽ 4 ദിവസത്തേക്ക് ഡമാർ പടാർ ഓഫറിൽ വരെയാണ് ഈ ഒരു ഐറ്റം 12,900-ന്. ഇനി ഈ ഒരു TV unit നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 8,900-ന്. ഇനി ചെയറൊക്കെ എന്തൊക്കെ ഫ്രീ കൊടുക്കുന്നെന്ന് പറയുന്നത്
ചെയറൊക്കെ ഒരു കട്ടിലും മെത്ത എടുക്കുമ്പോൾ ചെയർ ഫ്രീ ഉണ്ട്.
സാധാരണക്കാരന്റെ വീട്ടിലേക്ക് ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയ ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ വെറും 18,900-ന് മനോട്ടം തരും. ഇതൊരു ഒരു മാസത്തേക്ക് തന്നൂടെ?
തീർച്ചയായിട്ടും. ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ? ഓണം തീരുന്നവരെ ഈ ഒരു ഓഫർ ഉണ്ട്. 18,900-ന് നിങ്ങൾക്ക് ഈ ഐറ്റം കിട്ടും. കിട്ടില്ല. അതിനോട് എനിക്ക് തന്നൊരു വാക്കുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും കുറഞ്ഞ ലെവലിൽ 45,000 രൂപയ്ക്ക് കിച്ചൺ ഇന്റീരിയർ ചെയ്തു കൊടുക്കും.
45,000 രൂപയ്ക്ക് ചെയ്യാം.
45,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. മാസ്റ്റർ ബെഡ്റൂം, അതിന്റെ ഫുള്ള് വുഡൻ പാനലിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ എക്സൽ ലൈഫാണ് ചെയ്തിരിക്കുന്നത്. അത് ചിങ്ങം 1 തൊട്ട് 4 ദിവസത്തേക്ക് ചിങ്ങത്തിന് കൈനീട്ടമായിട്ട് നല്ല വില കുറച്ചിട്ട് കൊടുക്കാൻ പോയിട്ട് 6 സീറ്റിന്റെ ഈ ഒരു ബെഡ ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബെഡ ഓഫറാണ്.
ചിങ്ങോട്ട് 4 ദിവസത്തേക്ക്.
ഇത് വാൾപേപ്പർ ആണോ ടെക്സ്ചർ ആണോ?
ഇത് ടെക്സ്റ്റ് വർക്കാണ്.
ടെക്സ്ചർ വർക്കാണ്. വളരെ മനോഹരമായിട്ട് സോഫ്റ്റ് സ്പ്രിങ് സോഫ്റ്റ് ഫോമും കയറിയിട്ടുള്ള മഹാഗണി ട്രീറ്റഡ് വുഡിന്റെ ഈ ഒരു പ്രീമിയം സോഫ വെറും 6,900-ന് നിങ്ങൾക്ക് കിട്ടും. ചിങ്ങം 1, 2, 3, 4 തീയതികളിൽ വന്ന 17, 18, 19, 20 തീയതികളിൽ ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല.
18, 19, 20 ഡേറ്റിൽ.
കിട്ടിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഇത് ഞാൻ ഈ 17,900-ന് ഡൈനിങ് ടേബിളാണിത്. 17 15,900-ന് തരാം.
17,900-ന് ഈ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. 15, വെറും 15,900-ന് ഇത്രയും കൂറ്റൻ വുഡിലെ ഈ സാധനം.
15,900. ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ഫോറസ്റ്റ് അക്കേഷ്യയുടെ കൂറ്റൻ വുഡ്, അതിന്റെ ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചെയറാണല്ലേ, ഒരു ഒന്നൊന്നര ചെയർ ഗൈസ്, അടിപൊളി. ഇത് വെറും 15,900.
15,900.
മോനെ 15,900-ന്റെ ഐറ്റം നോക്കി, ക്വാളിറ്റി ഇങ്ങനെ ആവണം, ക്വാളിറ്റി ഇങ്ങനെ ആവണം, ചെയർ ഇങ്ങനെ ആവണം, ഡൈനിങ് ടേബിൾ. ചിങ്ങത്തെ 4 ദിവസത്തേക്ക് എനിക്കിത് എത്ര രൂപയ്ക്ക് തരാം? 4 ദിവസത്തെ ഓഫർ എന്ന് പറഞ്ഞു. ഇത് നമ്മൾ ഓൾ ഇൻ വൺ ഓഫറായി. അല്ല 14,900, വീണ്ടും 1000 രൂപ ചിങ്ങം 4 ദിവസത്തേക്ക് പറഞ്ഞിട്ടുണ്ട്.
14,900-ന് തരാം. 14,900.
അടിപൊളി ഐറ്റം 29,500 രൂപ. 32,500 നിങ്ങൾ MRP കൂട്ടിയിട്ടില്ല. മച്ചാൻ്റെ വ്യൂവേഴ്സ് വന്നാൽ 25,000 രൂപയ്ക്ക് തരുമോ?
25,000 രൂപയ്ക്ക് കൊടുത്തരാം, ഉറപ്പാണ്.
ഉറപ്പാണ്. അടിപൊളി, ഭയങ്കര ലാഭമാണ് കേട്ടോ. നല്ല കിടിലം വുഡ്, അതുപോലെ സോഫ്റ്റ്, ഇതെല്ലാം ഇത് ഏത് വുഡാണ്?
ഇത് ടീ കുഡാണ്.
ടീ വുഡാണ്.
അകത്ത് വരുന്നത് ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് മഹാഗണി. ഔട്ടർ മൊത്തം വന്നിരിക്കുന്ന ടീ വുഡാണ് അല്ലേ?
ടീ കുഡാണ്.
അടിപൊളി. അതാണ് നമുക്ക് 25,000 രൂപയ്ക്ക് കൊടുക്കാൻ പോകണം.
25,000 രൂപ കൊടുക്കാം.
അടിപൊളി.
ക്വീൻ സൈസ് കട്ടിൽ, ഒരു മെത്ത, 2 പില്ലോ, 14,900.
14,900-ന് ഈ ഫുൾ സെറ്റ്, ഈ മെത്ത ഉൾപ്പെടെ.
ഫുൾ സെറ്റ്, മെത്ത ഉൾപ്പെടെ.
മെത്തയ്ക്ക് കൊടുക്കണമല്ലോ 15,000 രൂപ.
അതെ, ഈ 5 ഇഞ്ച് കനമുള്ള മെത്തയാണ്.
5 ഇഞ്ച് കനമുള്ള ഈ മെത്ത ഉൾപ്പെടെ വെറും കട്ടിൽ മാത്രമാണ് എനിക്ക് തരും, മെത്ത വീട്ടിലുണ്ട്.
2 ഇയർ
ആ.
കട്ടിൽ മാത്രമാണ് 9,900-ന് തരാം.
9,900-ന് കട്ടിൽ മാത്രം. വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ നിങ്ങൾ എത്ര രൂപയ്ക്ക്?
നമുക്കൊരു 20 ഐറ്റം 69,000 രൂപയ്ക്ക് കൊടുക്കാം.
20 ഐറ്റം.
20 ഐറ്റം.
20 ഐറ്റം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് ഞെട്ടും. ഒന്ന് പറഞ്ഞേ.
അതിനകത്ത് സെറ്റി, കട്ടില്, ഡൈനിങ് ടേബിള്, വാർഡ്രോബ്.
സെറ്റി, കട്ടിൽ, ഡൈനിങ്. ആ
കട്ടിലെന്ന് പറയുമ്പോൾ ഒരു ഫാമിലി കോട്ട്, ഒരു ക്യൂൻ സൈസ് കട്ടില്, ബെഡ്, ഒരു ഡബിൾ കോട്ട് കട്ടില്, ബെഡ്, 3 ഡോർ വാർഡ്രോബ്, എല്ലാം കൂടെ 20 ഐറ്റം.
ആ ആ ആ ആ ആരും കൊടുക്കാത്ത ഒരു വിലക്കുറവിൽ വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ 69 സംതിങ്ങിന് കൊടുക്കും.
ആരും കൊടുക്കാത്ത ഓഫറാണ്. സകലമായ സാധനമാണ്. 69,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, അത് വീട് നിറച്ചും 20 ഐറ്റം.
വീട് നിറച്ച് ഫർണിച്ചർ എടുക്കും.
ഒരു ഓണം ചിങ്ങം ബമ്പർ ബഡ ബ്ലാസ്റ്റ് ഫസ്റ്റ് നടക്കുന്ന ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ഹൈസ്കൂൾ ജംഗ്ഷൻ അടുത്തായിട്ട് Kottamukku എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ MS furnitures and interiors വരുന്നത്. ഇവർക്ക് ഫർണിച്ചർ മാത്രമല്ല, നമ്മളൊരു വീട് കെട്ടി തീർന്നാൽ വീടിനെ എങ്ങനെ ഡിസൈൻ ചെയ്യണം, വീടിനെ എങ്ങനെ ഇൻറ്റീരിയർ കൊണ്ട് അലങ്കരിക്കണം, കിച്ചൺ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരു കിട്ടിലൻ ഓഫറും ഒക്കെ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ കുടിക്കും. Catch it. ആ എത്ര?
5,900.
5,900-ന് ഇത്രയും കൂറ്റൻ ഐറ്റം. 5,900-ന് ഇത് പൊളിക്കട്ടെ, പൊളിക്കട്ടെ.
അടിച്ചു.
നിങ്ങൾ അകത്ത് പ്ലൈവുഡ് ആണെന്ന് ഞാൻ പറഞ്ഞ അല്ല, പലകയാണ്.
ഓക്കെ, പലകയാണ്. അല്ല അല്ല, പൊളിച്ചോ പൊളിച്ചോ, റീസെറ്റ് ചെയ്യാം.
പൊളിച്ചോട്ടെ, നിങ്ങൾക്ക് റീസെറ്റ് ചെയ്തൂടെ? പൊളിക്കണം. എനിക്ക് 5,900-ന് കൊടുക്കുന്ന സോഫയുടെ ദിവാൻ കോട്ടിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കണം. അതൊക്കെ നല്ല കിടിലം വുഡ് കയറിയിട്ടുള്ള ഐറ്റം ആണ്. എനിക്ക് കയറി നിൽക്കാം, ആലിൽ നിൽക്കട്ടെ, ഒടിയത്തില്ല.
ഒടിയത്തില്ല ഒടിയത്തില്ല ഒടിയത്തില്ല.
അത്ര സ്ട്രോങ് ആയിട്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ട്.
ഓ ഇല്ല, 3,900-ന്റെ ലോക്കൽ ഉടായ്പ ദിവാനൊന്നുമല്ല.
ലോക്ക ഉടായ്പ സാധനമൊന്നുമല്ല.
5,900-ന് കിടില ഐറ്റം നമുക്ക് എടുക്കാൻ പറ്റും.
5,900 കിട്ടില്ല ഐറ്റം.
13,900-ന് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ തരുമോ? ചിങ്ങത്തെ 4 ദിവസത്തേക്ക് 13,900.
തീർച്ചയായിട്ടും തരും. 4 ദിവസത്തേക്ക് തരും.
നിങ്ങൾ 4 ദിവസത്തേക്ക് തരത്തോളാം.
4 ദിവസത്തേക്ക് തരത്തുള്ളത്.
ഒരു 15 ദിവസത്തേക്ക് ആക്കി തരാൻ പറ്റും ഇത് 5,900-ന്.
ഓക്കെ ഓക്കെ, തരാം.
അടിപൊളിയായിട്ട് MS furniture and interior Lux and Life എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു പുതിയ ഇന്റീരിയർ കൺസെപ്റ്റ് തുടങ്ങിയില്ലേ?
Interiors. യാ യാ അതെ അതെ അതെ.
ചുരുങ്ങിയ ചെലവിൽ കിച്ചൺ ഇന്റീരിയർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, നല്ല കിടില സംഭവം വരാനുണ്ട്.
ചുരുങ്ങിയ ചെലവിൽ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് മച്ചാൻ എന്നും വന്നിട്ടുള്ള. 5,900 തുടങ്ങി ഇഷ്ടം പോലെ മോഡലുകൾ നമ്മുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ കണ്ടെത്താനും വാങ്ങാനും പറ്റുന്ന. ഇനി 5,900-ന് 2 ഡോർ ആണെങ്കിൽ 3 ഡോർ എൻ്റെ വ്യൂവേഴ്സ് എന്നാൽ എത്ര രൂപ വരും?
7,900-ന് കൊടുക്കാം.
വെറും 7,900.
7,900 900 7,900-ന് കൊടുക്കാം.
3 ഡോർ നമുക്ക് 7,900-ന് വമ്പൻ ലാഭം, അടിപൊളി. ഡൈനിങ് ടേബിളുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാത്തിനും ഒരു ബടാ ബ്ലാസ്റ്റ് ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അമ്മാതിരി ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് വില കുറച്ച് കിട്ടും. EMI available ആണ്.
EMI available ആണ്.
ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ പ്രൊഡക്റ്റുകളെല്ലാം കൊടുക്കാൻ പറ്റും.
EMI
അങ്ങനെ ഡൈനിങ് ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനോജ് ചേട്ടൻ്റെ ഈ ഓണമായിട്ട് ഞാനിവിടെ മുമ്പും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു നെഗറ്റീവ് കസ്റ്റമർ പറഞ്ഞിട്ടില്ല. ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ 24,500 രൂപയുള്ളൂ.
24,500 രൂപ.
ഇത് നമുക്ക് എൻ്റെ വ്യൂവേഴ്സാണ് എത്ര രൂപ കൊടുക്കും?
22,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ
22,000, 2,500 നമുക്ക് ഡിസ്കൗണ്ട് തന്നു. അതുപോലെ തന്നെ ഇത് അടുത്ത 34 ടീക്കുട്ടിൻ്റെ ആണ്, അതിലും നല്ലൊരു പ്രൈസ് കുറയും.
ടീ കുട്ടിൻ്റെ
അങ്ങനെ ഇഷ്ടം പോലെ വാർഡ്രോബുകളുടെ കളക്ഷൻസ് നമുക്കുണ്ട്. സോഫ നോക്കുകയാണെങ്കിൽ ഇത് ഇനി റിക്ലൈനർ വരുന്ന ഐറ്റം, റിക്ലൈനറിൽ കിടിലം ഐറ്റംസ് നമുക്കിവിടെ റിക്ലൈനറിൽ തന്നെ ഞെട്ടിക്കാം.
എന്നെ റിക്ലൈനറി ഞെട്ടിക്കാവോ?
ഞെട്ടിക്കാം, ഞെട്ടിക്കാം, ഞെട്ടി.
ആ, ഞെട്ടിക്കുന്നു.
ഇത് 82,000 ആണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ഓക്കെ, ആ
നമുക്കൊരു 65-ൽ ചെയ്യാം.
65, 65. ഒന്നുകൂടെ കുറച്ച് പിടിച്ചോ, റൗണ്ട് ചെയ്ത് 60 ആക്കാവോ?
ഓക്കെ,
ഓക്കെ, ചെയ്യാം. അതാണ് മനോഹരന്റെ മനസ്സ്. നിങ്ങൾ വരുമ്പോൾ സംസാരിക്കുക. ദേ അടുത്ത് ഇഷ്ടം പോലെ അടിപൊളി അടിപൊളി സോഫകളുണ്ട്. 32,800 രൂപ, 39,500. ഇതിലൊക്കെ എന്താണ് ഓഫർ ഇട്ടിരിക്കുന്നത്? ആ ആ
അതിനകത്ത് 39,500 നമുക്കൊരു 34 രൂപയ്ക്ക് കൊടുക്കാം.
34 രൂപ. അടുത്തത് ഇതാണെന്നുണ്ടെങ്കിൽ ആ
അത് 32 രൂപ 28-ന് കൊടുക്കാം.
28. വെല്ലുവിളി 25 രൂപയ്ക്ക് വരും ചിങ്ങത്തിന്റെ നാല്. ആ ചിങ്ങം 4 ദിവസം എങ്ങനെയാ അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ്? അതോടൊന്ന് പറഞ്ഞാലേ.
നമ്മളൊരു 5 പീസിനാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. 5 പീസ് എന്ന് പറഞ്ഞാൽ 5 ഐറ്റം, 5 ഐറ്റം അങ്ങനെ ചെയ്തിരിക്കുന്നത്.
5 ഐറ്റം ആണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിലെല്ലാം വില കുറവുണ്ട്.
വില കുറവുണ്ട്, ഒരു മാസത്തേക്കുള്ള ഓഫറാണ്.
ഇതെല്ലാം ഒരു മാസത്തേക്കുള്ള ഓഫറാണ്. ഓക്കെ, പകുതി വിലയ്ക്ക് നിങ്ങൾ മെത്ത കൊടുക്കുന്നത് എത്ര?
പകുതി വിലയ്ക്ക് മെത്ത കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ മെത്തടാണ്?
അത് സ്പ്രിങ് മാട്രസ് ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്, ഫോമിൻ്റെ ഉണ്ട്, എല്ലാ മാട്രസും ഉണ്ട്.
ആ ആ എല്ലാ മാട്രസും ഉണ്ട്. എല്ലാ മാട്രസും പകുതി വില ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
50% ഡിസ്കൗണ്ടിൽ കൊടുക്കും.
ഇതിൻ്റെ ഒന്ന് പറഞ്ഞേ.
ഇത് 3 ഡോർ പ്ലസ് ഡ്രസ്സിംഗ് ആണ്.
ആ
നമ്മൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് 29,900 ആണ്.
ആ
ഇത് നമ്മൾ 23,900-ന് തരും.
20, അതായത് ഈ കാണുന്ന 3 ഡോറിന്റെ biggest wardrobe, അതിനോടൊപ്പം dressing unit, അത് യുണീക്ക് ആയിട്ടുള്ള സ്പോട്ട് ലൈറ്റ് വരുന്ന ഐറ്റം, ഫുൾ സെറ്റോടെ
23,900. Biggest wardrobe plus dressing table set 23,900-ന് തരും.
23,900.
23,900.
ഒരു 22,900-നാക്കാൻ പറ്റും. ഒരു 1000 രൂപ കുറച്ച് 22,900 ഗൈസ് കുറച്ചിട്ടുണ്ട്.
ഓക്കെ,
അക്കലക്കിൻ്റെ ഒരു ഗോൾഡൻ തീമിൽ വന്നിരിക്കുന്ന ഒരു കോപ്പർ തീമാണെങ്കിലും ഭയങ്കര യുണീക്ക് ആയിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു മോഡൽ. ഇത് കിഡുമായിട്ടുണ്ട്. ഇത് എങ്ങനെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ 4 ഡോർ?
ഇത് 45 ആണ്. ആഫ്റ്റർ ഡിസ്കൗണ്ട് 42,900 ആണ്.
ആ ഓണത്തിന്റെ ചിങ്ങം ഓഫർ 37,000 രൂപയ്ക്ക് ഈ പ്രീമിയം ഐറ്റം നമുക്ക് കിട്ടും.
അച്ഛൻ്റെ വീഴ്സിന് 37,000 രൂപ കൊടുക്കാം.
ഈ കാണുന്ന ഫോറസ്റ്റ് അക്കീഷയുടെ 2 ഡോർ അലമാര എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അത് ആഫ്റ്റർ ഡിസ്കൗണ്ട് 32 ആണ്.
ആ 28.
അത് 28-ന് തരാം.
അതുപോലെ വലിയ കൂറ്റൻ അലമാരകൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ, അവൈലബിൾ ആണ്.
ഇത് ഏത് വുഡാണ്?
ഇത് ടീക്കാണ്, 3 ഡോറാണ്.
ടീക്കാണ്. 3 ഡോറിൻ്റെ ടീക്കും നമുക്ക് അവൈലബിൾ. നിങ്ങളെ പ്രീമിയം കളക്ഷൻസ് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾ കസ്റ്റം ചെയ്ത് കൊടുക്കും.
ഏത് കസ്റ്റം ചെയ്ത് കൊടുക്കും കൊച്ചു വിലയിൽ.
അതായത് കൊച്ചു വിലയിൽ ഒരുപാട് സാധനങ്ങൾ, കസ്റ്റമൈസ് ഡിസൈനിങ് വേറെ ലെവലാണ്.
അതെ അതെ അതെ,
അത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്തൊരു വീട് നമുക്കൊന്ന് കാണാം. അത് നിങ്ങൾ വീട് ചെയ്യണമെങ്കിൽ ഫർണിച്ചറിനെ കുറിച്ചുള്ള ഒരു ടെൻഷനും വേണ്ട, ഇൻറ്റീരിയറെ കുറിച്ചുള്ള ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷൻ വേണ്ട.
വീട് മാത്രം കെട്ടിയിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി.
കൊടുത്ത
ഹോം ഡെക്കർ ചെയ്ത് അങ്ങോട്ട് കയ്യിലോട്ട് അങ്ങോട്ട് തരും. അത് ഏറ്റവും കുറഞ്ഞ ചിലവ്.
അതെ,
അടിപൊളി. ഇനി കിച്ചൺ കബോർഡ് അല്ലേ, ക്രോക്കറി ഷെൽഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ക്രോക്കറി ഷെൽഫ്, അതിൻ്റെ ഗ്ലാസ് പ്ലേറ്റഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ക്രോക്കറി
ഇത് അക്കർലിക്കിൻ്റെ ബോർഡാണ് കയറിയിരിക്കുന്ന പ്രീമിയം ഐറ്റം.
ആക്കളിക്ക് പോടാ.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് പ്രീമിയം കൺസെപ്റ്റിൽ.
അത് നമുക്ക് 12,900-ന് കൊടുക്കാം.
വെറും 12,900-ന് ഈ ഒരു സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
12,900 കൊടുക്കാൻ പറ്റും.
അടിപൊളി. അപ്പം മൊത്തം ഓഫറാണ്. ഒരു 1000 രൂപ കുറച്ച് 11,900-ന് കിട്ടും.
11,900-ന് വരാം.
11,900-ന് ഈ ഒരു ഐറ്റം കിട്ടും. അടിപൊളി. ഇനി ചെയറൊക്കെ എന്തൊക്കെ ഫ്രീ കൊടുക്കുന്നെന്ന് പറയുന്നത്
ചെയറൊക്കെ ഒരു കട്ടിലും മെത്ത എടുക്കുമ്പോൾ ചെയർ ഫ്രീ ഉണ്ട്.
14,900-ന് ഒരു ചെയറും ഫ്രീ ഉണ്ട്.
ഓണം നിറച്ച് ഓഫർ കൊടുക്കുക. മച്ചാൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ വേറൊരു ഓഫർ കൊടുത്താൽ ഒരു കോർണർ സെറ്റിന് ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ.
ആ അത് പൊളിച്ച്. അതായത് നമ്മൾ ഈ പറഞ്ഞ വിലയിൽ
പറഞ്ഞ വിലയിൽ
ഒരു കോർണർ സെറ്റ്, അതായത് കോർണർ സോഫ മേടിക്കുമ്പോൾ ഈ ഒരു കോർണർ സ്റ്റാൻഡ് ഓ, അതിന്റെ സൈഡിൽ ഒരു കോർണർ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഐറ്റം ഡെക്കർ ഐറ്റംസ് കൂടെ വെച്ച് ഡെക്കർ ചെയ്യുമ്പോൾ അടിപൊളി.
കോർണർ സോഫ മേടിക്കും, ഒരു കോർണർ Stand free. അതെ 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 ഡെക്കറേറ്റ്. അതെ അതെ.
അത് ഈ വേറെ വിലയൊന്നും കൂട്ടി നമ്മൾ ഈ പറഞ്ഞ ഓഫർ അതെന്തായാലും കൊള്ളാം.
വേറെ വിലയൊന്നുമില്ല ഈ പറഞ്ഞ ഓഫറിൽ.
ഓണം മധുരിക്കുന്ന ഓണം ഓർമ്മകളായി മാറട്ടെ. നല്ലൊരു ഇതാണ് ചെയ്തിരിക്കുന്നത്. ഫർണിച്ചർ മാത്രമല്ല, നമ്മുടെ വീടിന്റെ ഇന്റീരിയർ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയാലോ. നമ്മുടെ MS ഫർണിച്ചറിന്റെ പുതിയ വെഞ്ചറായിട്ടുള്ള ലക്സൺ ലൈഫിന്റെ 2100 സ്ക്വയർ ഫീറ്റിൽ ഷിയാസ് ജസ്ന ദമ്പതികളുടെ വീടിന്റെ ഇന്റീരിയർ വർക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്ക് മൊത്തത്തിൽ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഓക്കെ, അടിപൊളിയായിട്ടാണ് WPCയിൽ ഈ ഒരു പാനലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് ആ ഒരു ഡിസൈൻ. അതുപോലെ തന്നെ TV unit അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. TV unit full കവേർഡായിട്ട് അതിനകത്ത് നമുക്ക് ഡെക്കർ ഐറ്റം ഹോം എങ്ങനെ ഡെക്കർ ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റ് തീമിലാണ് ആ ഒരു TV യൂണിറ്റും ചെയ്തിരിക്കുന്നത്. മനോജ് ചേട്ടാ അടിപൊളി വർക്ക്. ഈ ഒരു സെക്ഷൻ കൊള്ളാം. നമ്മുടെ തന്നെ സോഫ. അപ്പൊ ഫുൾ ഇന്റീരിയർ ഇപ്പോൾ MS furniture Lux n Life ഏറ്റെടുത്തു.
Full interior.
അതായത് MS furniture ഇപ്പം എവറിത്തിങ് അവർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ.
എന്തായാലും അടിപൊളിയായി സൂപ്പറായി. ഇനി ഒരുപാട് കാണാനായിട്ട് ഇരിക്കരുത്, വാ. TV യൂണിറ്റിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ നമ്മുടെ ഓപ്പൺ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ കിച്ചണിന്റെ ഒരു പാർട്ടീഷനും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനോട് അതേ അറ്റാച്ച്മെന്റ് അതേ കണ്ടിന്യൂഷൻ നിലനിർത്തിയിട്ടാണ് ആ ഒരു കിച്ചണിലേക്ക് വന്നപ്പോഴും ആ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ വർക്കാണ്, എല്ലാം നമ്മുടെ വർക്കാണ്.
എല്ലാം നമ്മുടെ വർക്ക് തന്നെയാണ്.
ഇന്റീരിയർ ഡിസൈൻ മറൈൻ പ്ലൈവുഡ് മൈക്കയിലാണ് ഇത് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എത്ര വർഷം വാറണ്ടി കൊടുക്കും?
20 ഇയേഴ്സ് വാറണ്ടിയാണ്
20 ഇയേഴ്സ് വാറണ്ടിയാണ് ഇപ്പോൾ ഈ കിച്ചൺ ഇന്റീരിയർ വർക്കിന് കൊടുക്കുന്നത്.
കിച്ചണിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ 20 വർഷം എല്ലാം
മൊത്തത്തിൽ 20 വർഷം നിങ്ങൾ വാറണ്ടി കൊടുക്കും. സർവീസും എല്ലാം അവൈലബിൾ ആണ്. ഇൻ കേസ് എന്തെങ്കിലും പിടിച്ച് പിള്ളേരൊന്ന് പിടിച്ച് വലിച്ചോടിച്ചു, അപ്പൊ തന്നെ നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കും.
സർവീസ് അപ്പം തന്നെ സർവീസ്.
അതിനോട് എനിക്ക് തന്നൊരു വാക്കുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും കുറഞ്ഞ ലെവലിൽ 45,000 രൂപയ്ക്ക് കിച്ചൺ ഇന്റീരിയർ ചെയ്ത് കൊടുക്കും.
45,000 രൂപയ്ക്ക് ചെയ്യാം.
45,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിപ്പോ നമുക്ക് എത്ര രൂപ കോസ്റ്റായി ഇത് മൊത്തം?
ഇത് ഏകദേശം വരുമ്പോഴത്തേക്ക് ഒരു 1,25,000 രൂപയൊക്കെ സ്റ്റാർട്ടിങ്.
1,25,000 രൂപയ്ക്ക് നമ്മൾ ഈ കിച്ചൺ മാത്രമല്ല, നമുക്ക് വർക്ക് ഏരിയ ഉണ്ട്.
വർക്ക് ഏരിയയും വരും.
വർക്ക് ഏരിയ കുറച്ച് ഇരുട്ടായിട്ട് കിടക്കുകയാണ്. അത് ഇവിടെ വീട് പാലയാച്ച് കഴിഞ്ഞുള്ളൂ. 1,25,000 രൂപയ്ക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. 45,000 രൂപയ്ക്ക് നമ്മളപ്പോൾ ഏത് ഇതിലാണ് ചെയ്യുന്നത്?
ഇത് ACPയിൽ ചെയ്യാൻ പറ്റും.
ACP. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, 45,000-ന് ചെയ്യുന്നതും 1,25,000 ചെയ്യുന്നതും രണ്ടും രണ്ടാണ്.
മെറ്റീരിയൽസിനകത്ത് വ്യത്യാസം വരും എന്നുള്ളതല്ല, ഏത് ബഡ്ജറ്റിലും ചെയ്യും, വ്യത്യാസം വരും.
നിങ്ങളുടെ ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരും.
യെസ്,
യുണീക്ക് ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, എല്ലാം ദേ അടിപൊളിയായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണ് കേട്ടാ. ആ അടിപൊളി, എല്ലാം ഹൈഡ്രോളിക് എല്ലാം ചെയ്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് അല്ലേ? ഫുള്ളി ഹൈഡ്രോളിക്കിന്റെ ഒരു സെറ്റപ്പ്. ഇനി നിങ്ങൾ കേരളത്തിൽ എവിടൊക്കെ ഈ വർക്ക് ചെയ്യും?
കേരളത്തിൽ എവിടെയും ചെയ്യും, എവിടെ വേണമെങ്കിലും ചെയ്യും, ചെയ്തു കൊടുക്കും,
എവിടെ വേണമെങ്കിലും പോയി നിന്ന് ചെയ്തു കൊടുക്കും. ആ അപ്പൊ ഓൾ കേരള നമ്മുടെ ഫർണിച്ചേഴ്സും ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കും.
അപ്പൊ പിന്നെ എന്തിനാ പേടിക്കുന്ന? ഇനിയിപ്പോ ലക്സൺ ലൈഫിന് ചൂസ് ചെയ്യാം അല്ലേ?
അതെ,
സ്പേഷൻ ആ ഒരു ഏരിയയിൽ വന്നിരിക്കുന്ന ഉടൻ പാനലിംഗ് ആണെന്നുണ്ടെങ്കിലും വളരെ മനോഹരമായിട്ടാണ് WPCയിൽ അത് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുണ്ട്, കൊള്ളാം. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്, ഇതെല്ലാം നമ്മളെ വർക്കാണ് അല്ലേ?
എല്ലാം നമ്മൾ ചെയ്തതാണ്.
ഒരു വീടിന് എന്ത് വേണം എന്ന് നിങ്ങൾക്കറിയാം.
അതെ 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 അതെ.
അതിനനുയോജ്യമായ ഒരു ഡൈനിങ് ടേബിൾ ആണ് ആ ലിവിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് ടീക്കൂട്ടിലാണ്, ഫുള്ള് ടീ ആണ്.
ടീ ഗുഡാണ് ഫുള്ള്.
ഇതുപോലൊരു ഡൈനിങ് ടേബിൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ കൊടുക്കാൻ പറ്റും.
ഏറ്റവും കൂടുതൽ ചിലവ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. മനോഹരമായ മാസ്റ്റർ ബെഡ്റൂം, അതിൻ്റെ ഫുള്ള് വുഡൻ പാനലിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ എക്സൽ ലൈഫാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തീം ഇഷ്ടപ്പെട്ടു. കാരണം ഒട്ടും എന്താ പറയുക, നല്ല സ്പേസ് സേവിങ് ആയിട്ട് അതിൻ്റെ തീമിനെ വളരെ സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ ഒരു തീം ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്ത്. ഇൻ കേസ് ഇവനൊന്ന് എടുത്ത് മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റാം, സൈഡ് ടേബിളിനെ മാറ്റാം.
മാറ്റാം മാറ്റാം മാറ്റാം,
അവിടെ വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ പാറ്റേൺ ഇനി ഫ്യൂച്ചറിൽ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം.
ചെയ്യാം.
എന്തായാലും കൊള്ളാം, ആ ഒരു പാനലിങ് ഫുൾ കൺസെപ്റ്റ് അടിപൊളിയായിട്ട്. എനിക്ക് കഴിഞ്ഞ നമ്മൾ മുകളിൽ കണ്ട ബെഡ്റൂമിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആക്ച്വലി ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്.
മാസ്റ്റർ ബെഡ്റൂമാണ്
കാരണം പൊടി നിൽക്കാത്ത രീതിയിൽ നിങ്ങൾ ഫുൾ കവർ ചെയ്തിട്ടുള്ള വാർഡ്രോബ് ആക്ച്വലി ഇതാണ് നൈസ്.
ഫുൾ ലോഫ്റ്റ് ചെയ്തേക്കാണ്.
അതായത് നമ്മൾ മുകളിൽ കയറിയിട്ട് പൊടി തുടയ്ക്കേണ്ട കാര്യമില്ല, പൊടി കയറി നിൽക്കാത്ത രീതിയിലാണ് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ചെയ്യണം.
കാര്യമില്ല.
കാരണം എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ വാക്യൂം ക്ലീനർ എടുത്ത് ക്ലീൻ ചെയ്യുക. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഫുൾ തീമിൽ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാ. ഈ ഷൂസൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് നോക്കി അടിപൊളിയായിട്ട് അവൻ എല്ലാം ഒരു നൈസ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. കിടു work, master Bedroom പൊളി, ഒരേ രക്ഷയില്ല, അടിപൊളി വർക്ക്.
Okay, thank you.
4 BHKയിൽ നമ്മളത് അടുത്ത ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതും വളരെ മനോഹരമായ. ഇത് വാൾപേപ്പർ ആണോ ടെക്സ്ചർ ആണോ?
ഇത് ടെക്സ്റ്റ് വർക്കാണ്.
ടെക്സ്ചർ വർക്കാണ്. ഒറിജിനൽ ഒരു വാൾപേപ്പർ ഫീല് കൊള്ളാം.
അതെ അതെ അതെ,
ഈ ഒരു വർക്ക് കൊള്ളാം. ഇത് നിങ്ങൾ ചെയ്തതാണോ?
ഞങ്ങൾ ചെയ്തത്.
നിങ്ങൾ ചെയ്തതാണ്. അതിൻ്റെ കൂടെ നെക്സ്റ്റ് ലൈഫാണ് ചെയ്തിരിക്കുന്നത്.
ഈ വീടിൻ്റെ ഫുൾ ഇൻറ്റീരിയർ ലെക്സൽ ലൈഫാണ് ചെയ്തേക്കുന്നത്.
അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ആ റൂമിന് പറ്റിയ രീതിയിൽ തന്നെയാണ് ഇവിടെയും കോട്ടൺ മാട്രസും അതുപോലെ തന്നെ ഈ സൈഡ് ബോക്സുകളും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, പൊടി കയറില്ല, ഒതുങ്ങിയിരിക്കും, സ്പേസ് സേവിങ് ആയിട്ട് വീടിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ. ഇനി എനിക്കൊരു കാര്യം, നമ്മുടെ ഈ ഫാമിലി ഇവരെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
ആ, പരിചയപ്പെടാം.
ഇവരെ ഒന്ന് പരിചയപ്പെടണം. അവരെ പരിചയപ്പെട്ടിട്ട് അവർ പറയണം ഇവരുടെ വർക്ക് എങ്ങനെയുണ്ടെന്ന്. എന്നാലേ ഞാൻ നിങ്ങൾക്ക് കൈ തരാൻ റെഡി ആവുന്നുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു. ഇനി അവരോടൊന്ന് ചോദിക്കാം. ഈ വീടിന്റെ ഫുൾ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് ലെക്സൺ ലൈഫാണ്.
ഫുൾ ലെക്സൽ ലൈഫാണ് എല്ലാം.
അതായത് ജിപ്സൺ ഉൾപ്പെടെ എല്ലാം. ഈ ഒരു ജിപ്സൺ വർക്ക് ഫുള്ള് സീലിംഗ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലെക്സൺ ലൈഫാണ്.
അതെ അതെ,
വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും കസ്റ്റമറിനോട് ചോദിക്കണം അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. ബെഡ്റൂമിൽ വാർഡ്രോബുകളൊക്കെ ചെയ്യുമ്പോൾ സൂപ്പറായിരിക്കണം. ദേ ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു വാർഡ്രോബ് വിത്ത് ഈ ഒരു കട്ടിൽ, അതിൻ്റെ കൂടെ ഹെഡ് റെസ്റ്റിൽ വന്നിരിക്കുന്ന സൈഡ് ബോക്സുകൾ, അവിടെ നമുക്ക് രണ്ട് ലൈറ്റ് സെറ്റ് ചെയ്യാം. ഈ ഒരു ബ്ലൈൻഡ് കർട്ടൻസ്, ഈ റൂമിൽ ചെയ്തിരിക്കുന്ന ജിപ്സൺ സീലിങ്ങിൻ്റെ വർക്ക്, ഇതെല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലൊരു കോസ്റ്റായി കാണാം. ഞാൻ ആദ്യം ചോദിക്കുന്ന കാര്യം, ഇപ്പം നമുക്ക് റൂം വൈസ് ഒരു റൂം മാത്രം എനിക്കിതുപോലെ ചെയ്യണം, എത്ര രൂപയിൽ ചെയ്യാൻ പറ്റും?
നല്ല കോസ്റ്റാകുന്നുണ്ട്. ഏകദേശം നമുക്കൊരു 1 ലാഖിനകത്തേ ഉള്ളൂ.
1 ലാഖിനകത്തേ ആവും. അടുത്ത ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫർണിച്ചർ മൊത്തം, അതായത് ഈ മെത്ത ഉൾപ്പെടെ ഈ കാണുന്ന സ്പ്രിങ് മാട്രസ്, ഈ സ്പ്രിങ് മാട്രസ്, ഈ കാണുന്ന കട്ടിൽ, ഇതിൽ സ്റ്റോറേജസ് വരുന്നുണ്ട്. ദേ ഇവിടെ സൈഡ് സ്റ്റോറേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്റ്റോറേജസ് വരുന്നുണ്ട്. ദേ ഈ കാണുന്ന വാർഡ്രോബ്, അത് 3 ഡോറ് വിത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല രീതിയിലാണ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇൻറ്റീരിയർ നിങ്ങളൊരു പുത്തൻ വീട്ടിലേക്ക് ചെയ്യണം, ഒരു കമ്പ്യൂട്ടർ ടേബിൾ, ഒരു ഓഫീസ് സ്പേസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ യൂസ് ചെയ്യാം.
അതെ അതെ, സ്റ്റഡി ടേബിൾ യൂസ് ചെയ്യാം.
സ്റ്റഡി ടേബിൾ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ലൈറ്റ് ബോക്സും എന്തായാലും അതിൻ്റെ ഹെഡ് ഡ്രസ് പാറ്റേണിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസൈനും ബ്ലൈൻഡ് കർട്ടൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബ്ലൈൻഡും ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ലൈൻസും ചെയ്യുന്നുണ്ട്.
ബ്ലൈൻഡ് സ്ക്വയർ ഫീറ്റ് എത്ര രൂപയ്ക്ക് ചെയ്യാം നിങ്ങൾക്ക്? ഏറ്റവും കുറഞ്ഞത്
ലൈൻസ് ഏറ്റവും കുറച്ച് നമുക്കൊരു 90 രൂപയ്ക്ക് ചെയ്യാം.
90 രൂപയ്ക്ക് നല്ല ക്ലാസ് ആയിട്ടുള്ള ബ്ലൈൻഡ്സ് നമുക്ക് ചെയ്യാൻ പറ്റും.
ക്ലാസ്സായിട്ട് ചെയ്യാം.
അപ്പോൾ എന്തായാലും കൊള്ളാം. ഈ ജിപ്സൺ സീലിംഗ് നിങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഈ ഒരു ജിപ്സൺ സീലിംഗ് അതിൻ്റെ ലൈറ്റ് വർക്ക് ഒക്കെ നോക്കി. ഏതൊരു വീട്ടിലും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് അയണിങ് ടേബിൾ.
അയണിങ് ടേബിൾ, അതെ.
അയണിങ് ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് അയൺ ചെയ്യാം, അത് കഴിയുമ്പോൾ ക്ലോസ് ചെയ്ത് വെക്കാം.
അയൺ ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കാം.
ഷിയാസ് ജസ്ന ദമ്പതികളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തുണ്ട്, എങ്ങനെയുണ്ട് ലക്സൺ ലൈഫിൻ്റെ വർക്ക്?
വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തു തന്നു.
ആ ആ
ഒരുപാട് ടൈം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ റീസണബിളാണ് കാര്യങ്ങളെല്ലാം.
ആ
പിന്നെ പുള്ളിയായിട്ട് നമുക്ക് എന്ത് കാര്യവും വിളിച്ച് സംസാരിക്കാനും എടുക്കാനും ഉള്ളൊരു ഓപ്ഷനുണ്ട്.
ആ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാം. ആ,
വേറെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. പറഞ്ഞ ടൈമിന് മുന്നേ തന്നെ കാര്യങ്ങളെല്ലാം ക്ലിയർ
കസ്റ്റമർ ഫ്രണ്ട്ലിയാണ്,
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല ബെറ്റർ ആയിട്ടാണ് ചെയ്തു തന്നത്.
ചെയ്ത് തന്നിട്ടുണ്ട്.
അടിപൊളിയായി.
കിച്ചൺ
കിച്ചൺ തീം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഐഡിയയിൽ തന്നെയാണ് അവർ ചെയ്തു തന്നേക്കുന്നത്.
എല്ലാം പറഞ്ഞ രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആക്കി തന്നു.
ആ പറഞ്ഞ ചെയ്യിപ്പിച്ചതെല്ലാം.
പൈസ കുറച്ച് കൂടുതൽ മേടിച്ചില്ലേ? ഇത് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ മേടിച്ചില്ലേ?
പൈസയൊന്നും മേടിച്ചില്ല. ബാക്കിയുള്ള ഇന്റീരിയർ ചെയ്യുന്നതിനേക്കാൾ വളരെ റീസണബിൾ ആയിട്ട് ചെയ്തേക്കുന്നത്.
ഇല്ല ഇല്ല,
ചെയ്തേക്കുന്നത്. ഓക്കെ കേട്ടോ.
ഞാൻ ഏകദേശം 4ഓളം പേരുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തായിരുന്നു.
ആ ഹാ ഹാ
എൻ്റെ ഐഡിയാസും ഡിസൈനൊക്കെ അവർക്ക് കൊടുത്ത് അതിൽ നിന്നാണ് ഞാൻ ഡിസൈൻ ലൈഫിനെ ചൂസ് ചെയ്തത്.
ഓക്കെ. മോളൂടെ നിങ്ങൾക്ക് ഫുൾ കവേർഡ് ആക്കായിരുന്നു, ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്.
ആ.
നെഗറ്റീവ് ആണെങ്കിലും ഞാൻ പറയും ലോഫ്റ്റ് ചെയ്യായിരുന്നു.
ലോഫ്റ്റ് ചെയ്യാം.
കാരണം
ആക്ച്വലി ലോഫ്റ്റിന്റെ ആവശ്യം സത്യം പറഞ്ഞാൽ വരുന്നില്ല.
അല്ല വരും, കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് പൊടി കയറുമ്പോൾ എന്ത് ചെയ്യും, തുടക്കണ്ടേ മേളിൽ കയറി.
ആ, അങ്ങനെ.
ഇതാകുമ്പോൾ ഫുൾ കവേർഡായ പിന്നെ തുടക്കേണ്ട കാര്യമില്ലല്ലോ.
അതെല്ലാം ലോഫ്റ്റ് ചെയ്യുന്ന കാര്യം.
ആ, ലോഫ്റ്റ് ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ തുടക്കേണ്ടി വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ മുകളിൽ ഓരോന്നെടുത്ത് കയറ്റി വെക്കുന്നതിൻ്റെ വൃത്തികേട്, അതിൻ്റെ പോലെ അതിൻ്റെ മുകളിൽ നമ്മൾ പൊടിയിരിക്കുമ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയറിയെന്ന് സ്ത്രീകൾക്ക് പാടല്ലേ. നിങ്ങൾക്ക് താഴത്തെ രണ്ട് ബെഡ്റൂമുകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ട, തുടയ്ക്കണ്ട മേളിൽ കയറി, കാരണം അത് ഫുൾ കവേർഡാണ്, ഒരു പൊടി പോലും അകത്ത് കയറത്തില്ല. മറ്റേതെന്ന് പറയുമ്പോൾ രണ്ടെണ്ണം മേളിൽ കയറിയിട്ട് തുടക്കേണ്ടി വരും. ഞാൻ നെഗറ്റീവ് ആണെങ്കിലും എടുത്തു പറയും, ഇല്ലേ മനോട്ടാ, എനിക്ക് അങ്ങനെ ഒന്നും നോക്കത്തില്ല.
അത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ലോഫ്റ്റ് ചെയ്യാഞ്ഞത്.
ആ, ചെയ്യാതെ ഓക്കെ, ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ചെയ്യാം,
ആ.
ചെയ്യാതെ
ആ,
ഇനിയും ചെയ്യാമല്ലോ, അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും രണ്ട് ദമ്പതികളെയും പരിചയപ്പെടാം.
ഞങ്ങൾക്ക് ആര് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറയണ്ടേ?
അതാരാ ആരാണ്?
ഉം.
ബുഷ്ര.
അതിനൊരു നിമിത്തം, എനിക്ക് വർക്ക് ചെയ്യാൻ നിമിത്തമായത് കൃഷ്ണ മേഡമാണ്.
ആ, എനിവേ എന്തായാലും കൊള്ളാം നിങ്ങളെ ഇന്റീരിയർ കൺസെപ്റ്റ്.
ആ.
അപ്പം ഡ്രീം ഹോം കംപ്ലീറ്റ് ആയിരിക്കുന്നു, കൺഗ്രാറ്റുലേഷൻ. അപ്പം പടച്ചൻ്റെ ദൈവത്തിന് ആ
ഞങ്ങളുടെ ഐഡിയയിൽ ഞങ്ങൾക്ക് ഇത്രയും ബെറ്ററാക്കി തന്നതിന് മനോജ് ചേട്ടന് thanks.
ആ Thank you. അതാണ് ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം നൗഫൽ, മനോജ് ഏട്ടൻ, ഷിയാസ്, ജസ്ന. ബൈ.